കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് നമ്മുടെ ജിമ്മിന്റെയും ബ്യൂട്ടി പാർലറിന്റെയും ഉദ്ഘാടനമാണ് അത് ദിവസമാണ് ഫ്ലേജിം ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇത് ഒരു പ്രത്യേക ഉദ്ഘാടനമാണ് ഞാൻ സാധാരണ നമ്മുടെ ഉദ്ഘാടനത്തിനാണ് അധികം സ്വാതന്ത്ര്യം കുറച്ചായിട്ട് ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ നേരം കിട്ടാറില്ല യാത്രകൾ പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് ഇതിനൊരു പ്രത്യേക കാരണമുണ്ട് കവിത ആദ്യം നമ്മുടെ സെയിൽസ് ഓഫീസറായിരുന്നു വളരെ അധ്വാനിച്ച് മുമ്പോട്ട് വന്ന ഒരു ലേഡിയാണ് അവര് അപ്പോ എന്റെ സ്റ്റാഫായിരുന്ന ആ കവിത ഇതൊരു മുതലാളിച്ചായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓൾറെഡി അപ്പോ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് മാനസികമായിട്ട് വളരെ സന്തോഷമുണ്ട് ഇതുപോലെ ഒരുപാട് ചെയിൻ ഓഫ് ബ്യൂട്ടി പാർട്ടറുകളും ജിമ്മും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് വളരെ ഡെഡിക്കേറ്റഡ് ആണ് എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്താൽ നമ്മുടെ ജോലിയിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഏറ്റെടുത്താൽ ആയിട്ട് ഫോളോ അപ്പ് ചെയ്ത് വളരെ സിൻസിയർ ആയിട്ട് വർക്ക് ചെയ്തിരുന്നു അതുകൊണ്ട് ഇവിടെയും അത് പ്രതീക്ഷിക്കാം രണ്ട് പിന്നെ ഇവിടെ വരുമ്പോ കുറച്ച് പാവങ്ങൾക്ക് എനിക്ക് കിട്ടുന്ന കഴിഞ്ഞ കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞാൽ അത് ഇവിടുന്ന് തന്നെ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് ഇവിടുന്ന് നൽകുന്നതായിരിക്കും പിന്നെ और कुपनो के अंदर और पास ना और और वो कुपन ले ले कुपन हां आ गया रे रेड़ा आने रे कुपन रेड़ा आने रे कुपन 12 पार में रेड़ा कुपन सैटेलाइट के पास में मत कर कुपन कुपन अंदर कैश प्राइस में अंदर अंदर पास में दो कुपन